നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കമൻസിലൊക്കെ ചോദിച്ചു ഏതൊക്കെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സാണ്, കറണ്ട് അഫെയർ എങ്ങനെയാണ് നോക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ഇൻപുട്സൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോസിലൂടെ തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് കഴിഞ്ഞ വർഷത്തെ ഇതിന് മുന്നേ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നടത്തിയ company board L G S എക്സാമിനേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ പത്ത് ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഒരു നിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീവിയസ് ചോദ്യങ്ങൾ ഇനിയും റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ഏരിയാസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പത്ത് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഒന്ന് രണ്ട് നമ്പർ ഇട്ട് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. കാരണം ഇതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ചോദ്യം ഞാൻ പരിചയപ്പെടുത്താം. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ഇന്ത്യൻ ജോഗ്രഫി എന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കാത്തവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൂടി നിങ്ങൾ ഈ വീഡിയോ കണ്ട് പഠിക്കണമെന്ന ഉദ്ദേശത്തിലാണ് ഈ ചോദ്യം ഇവിടെ തരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഹിമാലയൻ നദികൾ ഏതെല്ലാം? മൂന്ന് നദികളാണ് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളുള്ളത്. ഇപ്പം ഇന്ത്യൻ നദികളിൽ നമുക്ക് ഉപദ്വീപീയ നദികളുണ്ട്, ഹിമാലയൻ നദികളുണ്ട്. ഉപദ്വീപീയ നദികൾ എന്ന് പറയുമ്പോൾ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി ഒക്കെയാണ്. ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശമായ ജയ്സാൽമീർ അത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻസിനകത്ത് ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, താർ മരുഭൂമി, ഡെക്കാൻ ട്രാപ്പ് മേഖല. ഇതിൽ ഒരു ആൻസർ, ഇതിലൊരു കറക്റ്റ് ആൻസർ ഇതിലൊരു ഓപ്ഷനിലുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ഒരു മൂന്ന് ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ചോദ്യങ്ങളൊക്കെ തന്നെയും നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലുണ്ട്. ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം, പിന്നെ ഇന്ത്യയുടെ അതിരുകളും അതിർത്തികളും, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ ഇന്ത്യയിലെ നദികൾ, ഉപദ്വീപീയ നദികൾ ഏതൊക്കെ, ഹിമാലയൻ നദികൾ ഏതൊക്കെ, നദികളുടെ ഉത്ഭവസ്ഥാനം, നദികൾ എങ്ങോട്ടേക്കാണ് പതിക്കുന്നത്, നദികളുടെ പോഷക നദികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. പിന്നെ ഇപ്പോൾ ഏത് വിഭാഗത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പുതിയ എസ് സി ആർ ടിയിൽ ചാപ്റ്റേഴ്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത ചാപ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. ഉത്തരപർവ്വത മേഖലയെ പറ്റിയിട്ടൊരു ചാപ്റ്റർ ഉണ്ട്, ഉപദ്വീപ പീഠഭൂമിനെ പറ്റി പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, പിന്നെ മരുഭൂമികൾ, ഡെക്കാൻ ട്രാപ്പ്, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓരോരോ ചാപ്റ്റേഴ്സ് ഉണ്ട് ഇന്ത്യയുടെ ഭൂവിഭാഗങ്ങളെ പറ്റി പറയുന്ന. പുതിയ എസ് സി ആർ ടിയിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ചാപ്റ്റേഴ്സിൽ നിറയെ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ വെറുതെ ഈ ചോദ്യങ്ങളുടെ ഉത്തരം പഠിച്ചുകൊണ്ട് കാര്യമില്ല, ഈ ചാപ്റ്റേഴ്സ് നല്ല വെള്ളം പോലെ പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ ജോഗ്രഫിയിൽ ഇപ്പോൾ ഇത്രയും ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളുടെ എല്ലാ ആൻസറും നിങ്ങൾക്ക് എസ് സി ആർ ടിയിൽ കിട്ടും.
ഞാൻ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയിട്ടും പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ തന്നെ ഈ S C R T chapters എല്ലാം തന്നെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ചാപ്റ്റർ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ടായിരിക്കും. ആ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളെ കൊണ്ട് ടെസ്റ്റ് പേപ്പറും ചെയ്യിക്കുന്നുണ്ടായിരിക്കും. Okay, S C R T chapters ഒക്കെ നമ്മൾ ക്ലാസ്സിലിരുന്ന് തന്നെ ലൈവായിട്ട് പഠിച്ച് തീർത്തായിരിക്കും ഓരോ ക്ലാസ്സും നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത ചോദ്യം തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ കാലയളവാണ്. അത് ഇന്ത്യൻ കാലാവസ്ഥയാണ്. അതും നമ്മുടെ എസ് സി ആർ ടി തന്നെയാണ്. പുതിയ എസ് സി ആർ ടി പഴയ എസ് സി ആർ ടിയും ചേർത്ത് നിങ്ങൾ പഠിക്കണം. അപ്പോൾ നമ്മുടെ മൺസൂൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഉണ്ട്, വടക്കിഴക്ക് മൺസൂൺ ഉണ്ട്. രണ്ട് മൺസൂണിനെ പറ്റിയിട്ടും അതിൻ്റെ കാലയളവും അതിൻ്റെ പേരും ഒക്കെ കൃത്യമായിട്ട് ഈ എസ് സി ആർ ടി ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഇടവപ്പാതി ഏതാണ്, തുലാവർഷം ഏതാണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏതാണ്, വടക്ക് കിഴക്ക് മൺസൂൺ ഏതാണ്, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ കണക്ട് ചെയ്താണ് ക്ലാസ്സിലൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, സിമ്പിൾ ചോദ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ S C R T chapter വായിച്ചിട്ട് ഇതിന് ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യം നമ്മുടെ സുന്ദരവനം, സുന്ദരവനം ഡെൽറ്റ അല്ലേ? സുന്ദരവനം ഡെൽറ്റ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. സുന്ദരവനം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ആൻസർ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെങ്കിലും ഇതിനോടകം പഠിക്കേണ്ടതാണ്. ബിഗിനേഴ്സൊക്കെയാണ് നിങ്ങൾ പഠിക്കുന്നതാണ്, ഫസ്റ്റ് എക്സാം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ എസ് സി ആർ ടി ചാപ്റ്ററാണ് നന്നായിട്ട് പഠിക്കേണ്ടത്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സുന്ദരവനം ഏത് സംസ്ഥാനത്താണ്? ഇനി ഇത്രയും. അപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരെ വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ, കേരള ജോഗ്രഫിയിൽ നിന്ന് കേട്ടോ. കേരളത്തിലെ തീരങ്ങളിൽ കാണുന്ന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഏതൊക്കെ? രണ്ട് റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ കേരള തീരത്ത് കാണുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഈ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളൊക്കെ പഠിക്കുന്ന എസ് സി ആർ ടി ചാപ്റ്ററിൻ്റെ അകത്തൊക്കെ കേരള തീരത്ത് കാണപ്പെടുന്ന ധാതുവിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കേരളത്തിലുള്ള കേരളത്തിൽ ഉള്ള രണ്ട് റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടിയ കേരളത്തിലെ ജില്ലയാണ് അടുത്ത ചോദ്യം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല. ഈ റീസെൻ്റ്ലി ഞാൻ യൂട്യൂബിലിട്ടൊരു ഷോർട്ടിൽ പോലും ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജില്ല തന്നെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് ജില്ലയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കടൽത്തീരവും കണ്ടൽക്കാടും ഏറ്റവും കൂടുതലുള്ളത് ഒരേ ജില്ലയിലാണ്. കടൽത്തീരത്തിൻ്റെ ക, കണ്ടൽക്കാടിൻ്റെ ക, ജില്ലയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം കായാണ്. കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ പെടാത്തത് ഏത്? കേരള ജോഗ്രഫിയിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹോട്ട് ടോപ്പിക്കാണ് കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ. ഇതൊക്കെ തന്നെ ഇപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിങ്ങൾ ജോഗ്രഫിയുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്ക്. പഴയ എസ് സി ആർ ടിയിലുള്ള ഇന്ത്യയുടെ ഈ പറഞ്ഞ ഭൂപ്രകൃതിനെ പറ്റിയിട്ടുള്ള ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, നദികളെ പറ്റിയിട്ടുള്ള ക്ലാസ് എടുത്തിട്ടുണ്ട്, ഇന്ത്യയുടെ ഈ രേഖാംശ സ്ഥാനമൊക്കെ നമ്മുടെ ക്ലാസ്സിൽ കൃത്യമായിട്ട് എസ് സി ആർ ടി chapter ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കാലാവസ്ഥ എടുത്തിട്ടുണ്ട്, സുന്ദരവനം നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. ജലവൈദ്യുത പദ്ധതികൾ എന്ന് പറഞ്ഞിട്ട് കേരള ജോഗ്രഫിയുടെ ഒരു ക്ലാസ് ഉണ്ട്. അതിലെല്ലാ ജലവൈദ്യുത പദ്ധതികളെ പറ്റിയിട്ട് ഞാൻ യൂട്യൂബിലും ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഹോട്ട് ടോപ്പിക്സിൽ നിങ്ങൾ കൊടുക്കേണ്ടതുമാണ്. ഇപ്പോൾ ഇതിൽ നാലെണ്ണം, പള്ളിവാസൽ, ചെങ്കുളം, ഇടമലയാറ്, ഷോളയാറ്. ഒരെണ്ണം ഇടുക്കി ജില്ലയിലല്ലാതെ ഏതാണെന്ന് എഴുതണ്ടേ? പള്ളിവാസൽ, ചെങ്കുളം, ഇടമലയാറ്, ഷോളയാറ്. ആൻസർ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇനി ആദ്യത്തെ വന്യജീവി സങ്കേതം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ ആൻസർ എല്ലാവരും ഈ ചോദ്യത്തിന് ആൻസർ അറിഞ്ഞിരിക്കേണ്ടതുമാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതെന്ന് കമൻറ്റ് ചെയ്യണം. പത്താമത്തെ ചോദ്യം, ശബരിഗിരി പദ്ധതിക്ക് വീണ്ടും ജലവൈദ്യുത പദ്ധതികൾ എന്നുള്ള ചോദ്യമാണ്. ശബരിഗിരി ശബരിഗിരി പദ്ധതിക്ക് വേണ്ടിയിട്ട് ജലം ഉപയോഗിക്കുന്നത് ഏതൊക്കെ നദികളിൽ നിന്നാണ്? പത്തനംതിട്ട ജില്ലയിലുള്ള ഏതൊക്കെ നദികളിൽ നിന്നാണ്? ഓപ്ഷനിൽ ഓപ്ഷൻ ഒന്നാമത്തത് പമ്പ, രണ്ടാമത്തത് കക്കി, പിന്നെ ഇടമലയാറ്, അച്ചൻകോവിലാറ്. പമ്പ, കക്കി, ഇടമലയാറ്, അച്ചൻകോവിലാറ്. ഓപ്ഷൻസിനകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ ആട്ടോ അച്ചൻകോവിലാറ്, നാല് ഇടമലയാറ്. ഒന്ന് രണ്ട് രണ്ട് നാല് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല്, നാല് ഓപ്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ അതേതാന്നുള്ളത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിച്ചിരിക്കണം? നമ്മുടെ S C R T chapters എടുക്കുക. ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ പുതിയ എസ് സി ആർ ടിയിലാണെങ്കിൽ ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, മരുഭൂമികളൊക്കെ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്നുള്ള ഭാഗത്ത് രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. നന്നായിട്ട് വിശാല സമതല ഭൂമിയിൽ അങ്ങനെ രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കണം. കേരളത്തിൻ്റെ ജലവൈദ്യുത പദ്ധതികൾ, കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, കടൽത്തീരം കൂടുതൽ കുറവ്, ജനസംഖ്യ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന അടിസ്ഥാന വസ്തു എന്നുള്ള ഭാഗം നിങ്ങൾ പഠിക്കണം. പിന്നെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ജലവൈദ്യുത പദ്ധതികൾ, അതുപോലെ കേരളത്തിലെ നാഷണൽ പാർക്സ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഹോട്ട് ടോപ്പിക്സിന് ലിസ്റ്റ് തയ്യാറാക്കുന്ന തയ്യാറാക്കാവുന്നതാണ്. ഇന്ത്യൻ ജോഗ്രഫിയിൽ ഏതൊക്കെയാണ് അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് മസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്ന ടോപ്പിക്സ് ഇവിടുന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഓക്കെ, നമ്മൾ ഈ ഹോട്ട് ടോപ്പിക്സിനെ വൺ ബൈ വൺ ആയിട്ടായിരിക്കും ഞാൻ ക്ലാസ്സിലെടുത്ത് കൊടുക്കുക. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഇന്ത്യയുടെ കാലാവസ്ഥ, അതുപോലെ തന്നെ വ്യവസായം, ഇന്ത്യയിലെ വ്യവസായം വ്യവസായം എടുക്കുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഇന്ത്യൻ നദികൾ, ഇതൊക്കെ നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് ആണ്. നമ്മൾ പഠിച്ചു പോയേണ്ട മസ്റ്റായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ് ആണ്. കേരളത്തിൽ നിന്നാണെങ്കിൽ കേരള ഫാക്ട്സ്, കേരള ഫാക്ട്സ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഹോട്ട് ടോപ്പിക്സ് തരുകയാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇതാ ഇവിടുന്ന് തുടങ്ങിക്കോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കേരള ഫാക്ട്സ്, പിന്നെ കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹോട്ട് ടോപ്പിക്കാണ് ജലവൈദ്യുത പദ്ധതികൾ. പിന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് അഥവാ വന്യജീവി സങ്കേതങ്ങൾ, കേരളത്തിലെ നാഷണൽ പാർക്സ്, നാഷണൽ പാർക്സ്, ഇതൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് കറണ്ട് അഫെയർ ചോദ്യം ഉണ്ടായിരുന്നു ആദ്യത്തെ പത്ത് ചോദ്യങ്ങളിൽ. ഒന്ന്, ആ സമയത്ത് നടന്ന ഒരു ചുഴലിക്കാറ്റ്, അറബിക്കടലിൽ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായിരുന്നു, അത് എവിടെ, ആ ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് അഫെയർ പ്രിപ്പറേഷനിൽ നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ ഒരു വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ ആറ് മാസം നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നടന്നിട്ടുള്ള ചുഴലിക്കാറ്റുകളൊക്കെ ചോദ്യങ്ങൾ വന്നേക്കാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചുഴലിക്കാറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കർണാടകയിലൊരു പുതിയ ജില്ല വന്നിട്ടുണ്ടായിരുന്നു കറണ്ട് അഫെയറിൽ, അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ current affair update daily updated current affair നോക്കി പോകുന്നവരൊക്കെ ആണെങ്കിൽ ആ കഴിഞ്ഞ ഒരു ആറ് മാസം, അത് എക്സാമിന് മുന്നേ ഉള്ള ഒരു ആറ് മാസം കറണ്ട് അഫെയർ നന്നായിട്ട് പഠിക്കുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ചുഴലിക്കാറ്റുകളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം. അതുപോലെ തന്നെ പുതിയ ഒരു ജില്ല കർണാടകയിൽ വന്നപ്പോൾ അതിൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ സംസ്ഥാനങ്ങൾ, ജില്ലകൾ ഇതൊക്കെ കറണ്ട് അഫെയറിൽ ഇൻക്ലൂഡഡ് ആക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കിയത് എന്തുകൊണ്ടാണ്? ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ രണ്ട് ചോദ്യം കണ്ടതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ നമ്മൾ അടുത്ത ആദ്യത്തെ പത്തിൽ നിന്നാണ് ഈ രണ്ട് കറണ്ട് അഫെയർ വന്നത്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അടുത്ത സെറ്റ് ഓഫ് കറണ്ട് അഫെയർ കിട്ടും. അങ്ങനെ കറണ്ട് അഫെയറിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഹോട്ട് ടോപ്പിക് ലിസ്റ്റ് ഉണ്ടാക്കണം. അതായത് വെന്യൂസ്, അവാർഡ്സ്, പിന്നെന്താണ് നമ്മുടെ സ്പോർട്സ്, പിന്നെ ചുഴലിക്കാറ്റുകൾ, പിന്നെ കേരള, കേരളയുടെ ഇമ്പോർട്ടൻസ്, ജില്ലകൾ, അങ്ങനെ അങ്ങനെ അതിൽ നമ്മളൊരു ഹോട്ട് ടോപ്പിക്സ് ഉണ്ടാക്കിയിരിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഹോട്ട് ടോപ്പിക്സും സെലക്ട് ടോപ്പിക്സും ഒക്കെ പഠിച്ച് അതും നമ്മൾ സെറ്റാക്കണം. ഇങ്ങനെ പഠിച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ വ്യക്തമായ ഒരു ഗോളോട് കൂടിയിട്ട് ഇങ്ങനെ ഹോട്ട് ടോപ്പിക്സ് എല്ലാം സെലക്ട് ചെയ്ത് നമ്മൾ കൃത്യമായ ഒരു ഓർഡറിൽ പഠിപ്പിച്ച് കൊടുക്കുന്ന ഒരു ഓൺലൈൻ ക്രാഷ് കോഴ്സാണ് നമ്മൾ വിദ്യാരംഭത്തോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കോഴ്സിൻ്റെ ഫീസ് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഫീസ് അറിയാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഞാനത് നിങ്ങളെല്ലാവരും ഫീസ് അറിയാൻ വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യണം എന്നില്ല, ഫീസ് ഞാൻ പറഞ്ഞേക്കാം. വൺ ട്രിപ്പിൾ നയൻ ആണ് നമ്മുടെ കോഴ്സ് ഫീ വന്നിട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, ഈ ക്ലാസ്സിൻ്റെ support till your exam, exam വരെ നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് എക്സാം മോസ്റ്റ് പ്രോബബ്ലി അടുത്ത മാർച്ചിലോ ഏപ്രിലോ ഒക്കെ ആയിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ എത്ര മാസം ഉണ്ട് അല്ലേ? ഇപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഒരു ആറ് മാസം എന്താണെങ്കിലും കിട്ടുമായിരിക്കണം. എത്ര നാളാണോ ആ നമുക്ക് എക്സാമിൻ്റെ ഡേറ്റ് വരുന്ന അനുസരിച്ച് നമുക്കത് ക്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ടോപ്പിക്സ് ഒക്കെ തന്നെ. അപ്പോൾ ഒരു മാസം ഒരു five thousand five hundred rupees വെച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ പോലും നിങ്ങൾക്ക് ത്രീ തൗസൻഡ് റുപ്പീസോളം വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു വിദ്യാരംഭത്തോടനുബന്ധിച്ച് തുടങ്ങുന്നതുകൊണ്ടിട്ട് സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ ടോട്ടൽ ഈ കംപ്ലീറ്റ് ക്ലാസ്സസ്, അതിൻ്റെ P D F notes, revision preparation, നിങ്ങൾക്കുള്ള മോക്ക് ടെസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് ഫോർ the whole മന്തിൻ്റെ ടോട്ടൽ ഫീസാണ് വൺ ട്രിപ്പിൾ നയൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ഫീസ് അറിയാൻ വേണ്ടി കോൺടാക്റ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം ഞാൻ അത്യാവശ്യം പറഞ്ഞു, നമ്മൾ ഗൂഗിൾ മീറ്റിലാണ് ക്ലാസ് എടുക്കുന്നത്, ലൈവ് ക്ലാസ് ഉണ്ട്, സെയിം ക്ലാസ്സിൻ്റെ തന്നെ റെക്കോർഡ് സെഷനും ഷെയർ ചെയ്യുന്നുണ്ട്. ഡേ ടൈമിലായിരിക്കും നമ്മുടെ ക്ലാസ് വരുന്നത്, മോർണിംഗ് ഹാഫിലായിരിക്കും, ഡേ ടൈം ആയിരിക്കും ക്ലാസ് വരുന്നത്. അപ്പോൾ റെക്കോർഡ് സെഷൻ നമ്മുടെ ഓരോ ക്ലാസ്സിനെയും ഷെയർ ചെയ്യുന്നുണ്ട്. ഈ റെക്കോർഡ് സെഷൻ്റെ ആക്സസ് നിങ്ങൾക്ക് വൺ ഇയർ വരെ കിട്ടുകയും ചെയ്യും. ഓക്കെ, സോ കൂടുതൽ വേറെ എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം എല്ലാവരും നമുക്കിങ്ങനെ ഫീസ് ചോദിച്ചൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ വാട്സപ്പിൽ നമ്മൾ ചിലപ്പോൾ കാണത്തില്ല, ഒത്തിരി ഒത്തിരി മെസ്സേജ് വരില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഫീസൊക്കെ നേരെ തന്നെ നമുക്ക് സ്ട്രേറ്റ് പറയണതിന് കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ക്ലാസ്സിൽ തന്നെ അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൺലൈൻ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യാം. ഫസ്റ്റ് കം ഫസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ അഡ്മിഷൻ എടുത്ത് പോകും. അപ്പോൾ വിദ്യാരംഭം വരെയാണ് ഈ ഒരു ഫീസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഫീസിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, പഠിക്കുമ്പോൾ സ്മാർട്ടായിട്ട് പഠിക്കുക, സ്മാർട്ടായിട്ട് പഠിക്കാൻ പി വൈ ക്യൂസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് ചാനൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.